Kalpetta HMUP സ്കൂളിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബൂതാഹിർ, പിണങ്ങോട് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. കുഞ്ഞുങ്ങളെ വായനയുടെ പുതിയ ലോകം കാണിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ ആരംഭിച്ച കുഞ്ഞൂസിൻ്റെ വായന ലോകം തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നതാണ്. പുസ്തകങ്ങൾ ശാന്തരും എന്നും കൂടെ നിൽക്കുന്നതുമായ നല്ല സുഹൃത്തുക്കളാണ്. എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന ബുദ്ധിയുള്ള ഉപദേശകരും ക്ഷമാശീലമുള്ള അധ്യാപകരുമാണ്. വായനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളിലൂടെ ദൃശ്യജ്ഞാനം നൽകുന്ന മഹത്തായ പ്രതിഭാസമാണ് വായന. വായിക്കുന്നവൻ മരണത്തിന് മുമ്പ് 1000 ജന്മങ്ങൾ ജീവിക്കുന്നു. എന്നാൽ വായിക്കാത്തവർ ഒരൊറ്റ ജീവിതവും. കാരണം നമ്മൾ വായിക്കുന്ന കൃതികളിലെ കഥാപാത്രങ്ങളായി നമ്മൾ നമ്മളെ കാണുമ്പോൾ അവരുടെ ജീവിതത്തിലെ നല്ലതും മോശപ്പെട്ടതുമായ അനുഭവങ്ങൾ നമ്മൾക്ക് പാഠമായി മാറുകയാണ്. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നൊബേൽ പ്രൈസ് നേടിയ The Old Man and the Sea എന്ന നോവൽ വായിക്കുമ്പോൾ വലിയ നേട്ടങ്ങൾക്കായുള്ള മനുഷ്യൻ്റെ അദമ്യദാഹവും എല്ലാം നേടിയെന്ന് തോന്നുമ്പോഴും അവ നൈമിഷികമാണെന്നും കാണിച്ചു തരുന്നു. ഷേക്സ്പിയർ കഥാപാത്രങ്ങളെടുത്താൽ മാക്ബത്ത്സ് അധികാരത്തോടുള്ള ആർത്തി ഒരാളെ എങ്ങനെ സ്വന്തം നാശത്തിലെത്തിക്കുന്നെന്നും കാണിച്ചു തരുന്നു. ഓരോ പുസ്തകവും ജീവിതത്തിൻ്റെ അഗാധമായ വഴികളിലൂടെ നമ്മെ കൈപിടിച്ച് നടത്തുകയാണ്. വായനയ്ക്ക് ധാരാളം നേട്ടങ്ങളുണ്ട്. ഭാഷയിൽ പ്രാവീണ്യം, ബുദ്ധിയുടെ വികാസം, മികച്ച ശ്രദ്ധ, വിശാലമായ കാഴ്ചപ്പാട്, സർഗാത്മകത തുടങ്ങിയ അത്ഭുതകരമായ അനേകം കാര്യങ്ങൾ വായനക്കാരന് വരമായി ലഭിക്കുകയാണ്. വായന അനേകം സംസ്കാരങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്നുണ്ട്. മനുഷ്യരുടെ ഉയർച്ച താഴ്ചകളെ നിർനിമേഷം നോക്കിക്കാണാൻ സഹായിക്കുന്നു. ഭാഷ, ദേശ, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഏവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ നമ്മെ പര്യാപ്തരാക്കുന്നു. ഏത് കൂരിരുട്ടിലും വെളിച്ചം കാണുന്ന മനസ്സ് പ്രദാനം ചെയ്യുന്നു. പ്രിയ കൂട്ടുകാരെ, ഒരുപാട് വായിക്കുക എന്നതിലല്ല കാര്യം, വായിച്ചതിലേറെ ഉൾക്കൊള്ളുക എന്നതാണ് പ്രധാനം. തുറന്ന കണ്ണുകളിലൂടെ നിറമുള്ള സ്വപ്നങ്ങൾ കാണിക്കുന്ന വായനയെ, പുസ്തകങ്ങളെ നമുക്ക് നമ്മുടെ ഉയർച്ചക്കായി നെഞ്ചോട് ചേർക്കാം. മൊബൈൽ ഗെയിമുകളും റീൽസുകളും നമ്മിലെ വായനയെ ഇല്ലാതാക്കാൻ അനുവദിക്കാതിരിക്കുക. നല്ലൊരു വായനക്കാരനായ നേതാവ് യുദ്ധങ്ങളില്ലാത്ത ലോകം സൃഷ്ടിക്കും. കുട്ടികളുടെ വായനയ്ക്ക് പുതുലോകം നൽകാൻ പ്രവർത്തിക്കുന്ന അയ്യൂബ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നന്മകൾ നേരുന്നു. നന്ദി.